കാഞ്ഞിരപ്പള്ളി ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും യു പി ജനറൽ വിഭാഗത്തിലും അറബിക് കലോത്സവത്തിലും സെക്കൻഡ് റണ്ണറപ്പ് നേടിയ പാറത്തോട് ഗ്രേസി മെമ്മോറിയൽ ഹൈസ്കൂളിലെ കുട്ടികൾക്കും അധ്യാപകർക്കും മാനേജ്മെൻറ്റ്, പി ടി എ, പാറത്തോട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി, പള്ളിപ്പടിയിലെ ഓട്ടോ ഡ്രൈവേഴ്സ്, പാറത്തോട് പൗരസമിതി എന്നിവരുടെ നേതൃത്വത്തിൽ അനുമോദനവും സ്വീകരണവും നൽകി. പാറത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. P T A president Dileep T Nair യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. സ്കൂൾ മാനേജർ എ എൻ സാബു ആനിമൂട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഷൈൻകുമാർ കുമാരമംഗലം, പി എസ് ജെയിംസ്, ടോമി ജേക്കബ്, മധു ഇടയാടിക്കുടിയിൽ, വിനോദ് തട്ടുപുരയ്ക്കൽ, വി കെ അജയ്കുമാർ, എസ് രാഹുൽ, അർച്ചന അഭിലാഷ്, ഫിദ തസ്നീം എന്നിവർ പ്രസംഗിച്ചു. പ്രഥമാധ്യാപിക പി ജി ദീപ, അധ്യാപകരായ ടി ജെ ജയലക്ഷ്മി, സുർമി ബഷീർ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.